പറ.
ഹലോ, ഇപ്പം നമ്മൾ ഞങ്ങളിടം വരെ പോയിക്കൊണ്ടിരിക്കട്ടെ, കാക്കനാട് വരെ വന്നതാണ്. വീണാമ്മയ്ക്ക് ഞാൻ കുറേ ദിവസമായല്ലോ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ട് വീട്ടിലൊന്നും ഇല്ലല്ലോ, ഇത്തിരി ആയില്ലേ കയറി ചാടിയിട്ട്, വീട്ടിലൊന്നും ഇല്ലല്ലോ എന്നല്ല, കുറേ ദിവസമായി.
വീട്ടിലൊന്നും ഇല്ലല്ലോ എന്നല്ല.
അപ്പോൾ ഇങ്ങനെ ഒന്ന് പറയാം, കുറേ ദിവസമായി ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ വീട്ടിലില്ലായിരുന്നു. കുറേ പരിപാടികളും ബഹളമായിട്ട് ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് പുറത്തോട്ട് പോലും ഇറങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കാക്കനാട് വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ട് അപ്പം ഞങ്ങളിവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞാൻ പണ്ടിവിടെ വർക്കിന് നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയുടെയൊക്കെ വർക്ക് ഞങ്ങളിവിടെ കാക്കനാട് റൂം റൂമുണ്ടായിരുന്നു, റോയൽ റെസിഡൻസി. അപ്പം അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു കടയുണ്ട്. ഹോട്ടലിൻ്റെ പേര് അമ്മ റെസ്റ്റോറൻറ്റ്.
അമ്മ റെസ്റ്റോറൻറ്റ്,
അവിടെ ആ റെസ്റ്റോറൻ്റ് ഞാൻ ഇവരോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നേരെ നമുക്ക് അങ്ങോട്ട് പോകണം. ഇവിടെ അവിടെ ചെന്നിട്ട് ഇവിടുത്തെ ബിരിയാണി കഴിക്കണം, തീരെ ബിരിയാണി കേട്ടോ.
follow me.
കാരണം അവിടെ ചെന്നിട്ട് കാണാം.
Hi. അപ്പൊ കുറേ ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയാണേ. അപ്പൊ ഞങ്ങളൊരു ഞങ്ങളിപ്പോ കാക്കനാടുള്ള, അപ്പൊ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോ കുഞ്ഞിക്കിളിക്ക് അവര് സ്പെഷ്യലായിട്ട് തന്ന ഫുഡാ കാണിക്കണ്ടേ. ഒരു പപ്പടം, ചോറ്, ഹായ് പറ. കുഞ്ഞിക്ക് സ്പെഷ്യലാ അവിയല്, എരിയില്ലാത്ത കറി. അപ്പം ഞങ്ങൾ കുഞ്ഞിക്കിളി കഴിക്കും കണ്ടോ. ഹായ് വെക്ക്, ഹായ് വെക്ക്, ഹായ് വെക്ക്.
മിടിക്കുകയാണേ.
വേണം ചോദിച്ചു, എല്ലാവരും മമ്മമ്മ കഴിക്കും ചോദിച്ചേ. അമ്മമ്മ വേണോ? നമസ്കാരം വേണോ? നമസ്കാരം.
ചോറുണ്ടോ? ആ വർത്താനം പറയും.
ആ ആ പിന്നെ എന്താണ് എല്ലാരും ഏ ഒരു പാട്ട് പാടിക്കും, ഒരു പാട്ട് പാടും മോനെ.
ഞാൻ അല്ല, ഞാനങ്ങനെ പാട്ട് പറഞ്ഞു.
അച്ചച്ചി എങ്ങനെ പാട്ട് പാടുന്നേ? ആ എങ്ങനെ അച്ചച്ചൻ പാട്ട് പാടുന്നേ? ആ
എൻ്റെ മുഖം എങ്ങനെ മോനെ?
അച്ചച്ചന്റെ മുഖം എങ്ങനെ മോനെ? അങ്ങനല്ല,
അങ്ങനെയല്ല, അങ്ങനെ ഇങ്ങനെ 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 എങ്ങനെ മൂക്കെങ്ങനെ മൂക്കെങ്ങനെ
ഇങ്ങനെ മൂക്ക്, അച്ചച്ചൻ മൂക്ക് വെക്കുന്ന എങ്ങനെ? അച്ചച്ചൻ മൂക്ക് വെക്കുന്ന എങ്ങനെ? ഇങ്ങനെ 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 നോക്ക്, ഇങ്ങനെ. അങ്ങനല്ല മോനെ.
അച്ഛ അച്ഛൻ്റെ മൂക്കെങ്ങനെ
അച്ചാച്ചൻ മൂക്ക്, അച്ചാച്ചൻ എങ്ങനെ?
എങ്ങനെ അച്ഛൻ്റെ മൂക്കെങ്ങനെ?
അച്ഛൻ്റെ മൂക്ക് എങ്ങനെ കണ്ടോ? ഇങ്ങനെ നിങ്ങളെല്ലാം കാണിക്കുക, ഇതെല്ലാം കാണിക്കും കുഞ്ഞിക്കിളി. എന്ത് ചെയ്യാനാ പറഞ്ഞു, എന്ത് ചെയ്യാനാ?
അങ്ങനെ കുറെ നാൾ ബിരിയാണി, കുഞ്ഞുകിളിക്ക് ചോറും എനിക്ക് ബിരിയാണി.
കുഞ്ഞിക്കിളി കണ്ടോ ഭയങ്കര ബിസിയാ. ഇതെൻ്റെ ബിരിയാണി. ഇനി ഇപ്പോഴൊന്നും ഞാൻ കഴിക്കത്തില്ല, അപ്പനും മോളും കഴിച്ചിട്ട് മാത്രം.
സൂപ്പർ ബിരിയാണി.
മുഖം നിങ്ങളോർക്ക് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, അത് കുറേ ദിവസത്തെ ഉറക്കക്ഷീണം ത്തിൻ്റെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
വെള്ളമായിരിക്കുമോ?
ആ, അത് കുഴപ്പമില്ല.
പൂച്ചനെ പെട്ടെന്ന് പ്ലേറ്റ് ഇട്ടെന്ന് വിചാരിച്ചു.
കഴിച്ചു കഴിച്ചു അല്ലേ? മമ്മ അടിക്കും. ഹായ് ഹായ്, കഴിക്കടാ. ഹായ്. ആ
ബിരിയാണി, ആഹാ, ബിരിയാണി.
പറ, വോയിസ്.
പക്ഷേ കുഴപ്പമില്ല.
എന്നാ എന്നാ കഴിച്ചു കഴിത്തരാം.